ആണും പെണ്ണും കൂടിക്കലരുന്ന വിഷയങ്ങൾ ഇന്ത്യ പോലെ രാജ്യത്ത് വലിയ പ്രയാസമാണ്. ബസ് കയറി ആണും പെണ്ണും, കോടതി ചെന്ന ആണും പെണ്ണും, ആശുപത്രി ചെന്ന ആണും പെണ്ണും, ഒരുപാട് സ്ഥലങ്ങളിൽ കൂടിക്കലരാൻ നിർബന്ധിതരാണ്. അപ്പൊ നമ്മുടെ സ്ഥാപനങ്ങളിലും നമുക്ക് സ്വാധീനമുള്ളിടത്തും നമ്മുടെ സമ്മേളനങ്ങളിലും യോഗങ്ങളിലും ഒക്കെ അത് മാറ്റിവെക്കണം എന്ന് പറഞ്ഞപ്പോ ഇല്ല അല്ലേ? മുസ്ലിം ലീഗുകാർ മൈലാഞ്ചിടൽ മത്സരം നടത്തിയില്ലേ? പെണ്ണുങ്ങളിങ്ങനെ മൈലാഞ്ചിട്ട് കുത്തിരിക്കുന്ന ആണുങ്ങൾ മാർക്കിടാൻ പോകും. എന്തൊരു വൃത്തികേടാലോചിച്ചൊക്കെ. ഇതുപോലത്തെ ഏർപ്പാടുകളൊക്കെ അവസാനിപ്പിക്കണം. ഈ കൂടിക്കലരുന്ന പ്രസംഗങ്ങൾ കല്യാണമായാലും യോഗമായാലും സമ്മേളനമായാലും ഒക്കെ ഇഖ്തിലാത്ത് നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. അതുപോലെ നമ്മുടെ വീടുകളിൽ എന്റെ ഭാര്യ എന്റെ അനുജന് അന്യപെണ്ണാണ്, എന്റെ ഭാര്യയുടെ അനിയത്തി എനിക്ക് അന്യപെണ്ണാണ്. ഭാര്യ മരിച്ച അവളെ കെട്ടാലോ അല്ലേ? ഞാൻ മരിച്ച എന്റെ ഭാര്യ എന്റെ ഏട്ടനോ എന്റെ അനിയനോ കെട്ടിക്കൂടാ. അപ്പൊ അന്യ സ്ത്രീയാണ്. അപ്പൊ വീട്ടിനകത്ത് നമ്മൾ അതിലൊന്നും ഒരു വ്യവസ്ഥയും ഇപ്പൊ പാലിക്കുന്നില്ല. അതെല്ലാം പാലിക്കണം. കഴിയുന്നത്ര നമ്മൾ ആ കാര്യത്തിലൊക്കെ ഇഖ്തിലാത്ത് ഒഴിവാക്കണം. അറബി കോളേജുകളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചിരുന്ന് പഠിക്കുന്നത് ഒഴിവാക്കണം. മുതിർന്ന പെൺകുട്ടികൾ ആണുങ്ങൾ പഠിപ്പിക്കുന്നതും മുതിർന്ന ആണുങ്ങളെ പെണ്ണുങ്ങളെ പഠിപ്പിക്കുന്നതും കഴിയുന്ന നമ്മുടെ സ്ഥാപനങ്ങളിൽ നമുക്ക് ഒഴിവാക്കാലോ. അത് ഞാൻ പറഞ്ഞതിന്റെ പേരിൽ എന്തെല്ലാം പുകിലുണ്ടായെന്നറിയോ? നിങ്ങൾ ചോദിക്കൽ എന്താണെന്നറിയോ? അങ്ങനെയാണ് ആ മൗലവി കോളേജ് പഠിപ്പിക്കണല്ലേ, ഈ മൗലവി സ്കൂൾ പഠിപ്പിക്കണല്ലേ? അതൊന്നും ഞമ്മക്ക് ബാധകല്ല. അത് അയാൾ അയാളെ പടച്ചോനേറ്റാവുന്നുള്ളതെ. നമ്മൾ നടത്തുന്ന കാര്യ ഖുർആൻ ക്ലാസ് നമുക്ക് ഒഴിവാക്കിക്കൂടെ? ആവോ അല്ലെ ഖുർആൻ പഠിപ്പിക്കാൻ ആളുണ്ടാവില്ല, പഠിക്കണ്ട. ഒരു മറ വെച്ചോട്ടെ, മറക്കില്ലെന്ന് ക്ലാസ് എടുത്തോട്ടെ, ഫിത്ന ഒഴിവാക്കാൻ നല്ലതല്ലേ? എന്തിനാ സുഹൃത്തുക്കളെ പെണ്ണുങ്ങളെ മുഖം മറക്കുന്ന വിഷയം വരെ ഇപ്പൊ എവിടെ എത്തി? വേണ്ട മൗദൂദികളോ? മൗദൂദികളെ നിങ്ങൾക്ക് അബുൽ അലാ മൗദൂദി അൽ ഹിജാബ് എന്ന പുസ്തകം I P H നിറക്കാൻ പറ്റുമോ? എന്തായാലും വേണ്ട പെണ്ണുങ്ങളെ മുഖം മറക്കൽ നിർബന്ധം എന്നാ മൗദൂദി പറഞ്ഞത്. പക്ഷെ ഇപ്പോഴത്തെ മൗദൂദികളോ ഇപ്പൊ കെട്ടിക്കുമ്പോ ചോദിക്കാം, എന്റെ കുടുംബത്തിൽ ഇപ്പൊ അടുത്ത് നടന്നതാ, കല്യാണം കഴിക്കുമ്പോ മോളെ പ്രകടനത്തിന് പറഞ്ഞേക്കുമെങ്കിൽ മാത്രമേ കെട്ടിക്കൊള്ളൂ. ആ പണ്ടൊക്കെ നമ്മൾ പറഞ്ഞു ജുമാക്ക് പറഞ്ഞാല് ഞങ്ങൾ കെട്ടിക്കൊള്ളും. ഇപ്പൊ പ്രകടനത്തിന് അല്ലേ പെണ്ണുങ്ങളിങ്ങനെ ഒന്നായിട്ട് വന്നിറങ്ങുക, പശെടുക്കുക, പോസ്റ്റ് എടുക്കുക, ഒട്ടിക്കുക. സ്ത്രീ ശാക്തീകരണം ജമാഅത്തെ ഇസ്ലാമി. മുസ്ലിമാണോ എല്ലാ കാര്യത്തിലും ഇസ്ലാമിന്റെ നിലപാടെന്താ നോക്കണം. ഓരോ പ്രശ്നത്തിലും ഖുർആനും സുന്നത്തും നോക്കണം. അതിനാ തെളിവെടുക്കേണ്ടത്. എന്റെ ചുറ്റുപാടിൽ നിന്നും ഞാൻ കൂടിക്കലുന്ന ആളുകളിൽ നിന്നുമാണ് ഞാൻ പഠിക്കുന്നത്. എന്റെ ഉമ്മ വല്യുമ്മ തുടങ്ങിയവരൊക്കെ ധരിച്ച വസ്ത്രം ഏതാണോ അത് മാന്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഞാൻ പിന്തുണക്കുന്നു, പിന്തുടരുന്നു. നിങ്ങൾക്ക് എന്തും പിന്തുണക്കാൻ പിന്തുണ, പക്ഷെ ഇസ്ലാമിന്റെ പേരിൽ നിങ്ങൾ സംസാരിക്കരുത്. ഇന്നത്തെ കാലത്ത് ഒരുപാട് പുരുഷന്മാരുമായി ഇടകലരുന്ന ഒരു സാഹചര്യമുള്ളത്. അപ്പൊ ഒരു പെണ്ണ് എന്റെ ചുണ്ടും എന്റെ പല്ലും എന്റെ കവിളൊന്നും കാണണ്ട വെച്ച് മുഖം മറച്ചാൽ ഏറ്റവും നല്ലതാണ്. salafi പണ്ഡിതന്മാർക്കിടയിൽ ഒരേ ഒരു തർക്കമുള്ളൂ, മുഖം ഔറത്താണോ സീനത്താണോ? ഔറത്താണെങ്കിൽ മറക്കൽ വുജൂബാണ്. ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു ചില ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് മുഖം മറക്കൽ ഫറലല്ല, മുസ്തഹബ്ബാണ്.
ഏറ്റവും നല്ലതാണ് ഈ കാലത്ത്. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളൊക്കെ മുഖം മറക്കുന്നവരാ. അപ്പൊ ചിലർ കളിയാക്കി ഖാലഫത്ത് ഫത്വാഹു തഖ്വാഹു, അദ്ദേഹത്തിന്റെ ഫത്വ വേറെ തഖ്വ വേറെ. അദ്ദേഹം ചോദിച്ചു, എന്റെ ഫത്വയും തഖ്വയും വ്യത്യാസമല്ല, ഞാൻ മുഖം മറക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ല. മുഖം മറക്കൽ ഔറത്ത് എന്ന നിലക്ക് അതിനെ പരിഗണിച്ചുകൊണ്ട് ഫർളാക്കണ്ട, അത് നല്ലതാണ്, ഏറ്റവും നല്ലത് മുസ്തഹബ്. മുസ്തഹബ് എടുക്കേണ്ടവനല്ലേ നമ്മള്. അതുകൊണ്ട് എന്റെ ഭാര്യ മക്കളത് എടുത്തു. എന്നാൽ സൗദിയിലും മറ്റു ഭാഗത്തുമുള്ള salafi ഉലമാക്കളെ ഭൂരിപക്ഷവും പറയുന്നത് മുഖം മറക്കൽ നിർബന്ധമാണ് എന്നാണ്. ഇത് അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയില് സൂറത്തുൽ അഹ്സാബ് ആ അതിൽ ആയത്തുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞില്ലേ, ഖുൽ അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന എന്ന ആയത്ത് അഹ്സാബ് അമ്പത്തൊമ്പത്. അതൊന്ന് പോയി നിങ്ങൾ വായിച്ചു നോക്കിയാൽ എന്താണ് ഇതിൽ salafi പ്രസ്ഥാനത്തിന്റെ നിലപാട് എന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പറയാൻ പെടാറില്ലാത്തത് കൊണ്ടാ സുഹൃത്തുക്കളെ ഞങ്ങൾ ഇത് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, മതപ്രബോധന കൂട്ടായ്മകൾ എങ്ങനെയായിരിക്കണം? ആദർശത്തിന് ഒന്നാം സ്ഥാനം നൽകുന്ന കൂട്ടായ്മയാകണം, ആൾക്കൂട്ടത്തിനല്ല. പരലോകബോധം വളർത്തലാകണം, അതിനാണ് ഊന്നൽ കൊടുക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും തന്നെ ദുന്യവിയായ നേട്ടങ്ങൾക്കായിരിക്കരുത്.